ഹലോ, അപ്പോൾ ഇന്നൊരു റെസിപ്പിയാണ്. ഓണമൊക്കെ ആയിട്ട് ഒരു വെജിറ്റേറിയൻ റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി കറിവേപ്പില എടുക്കാനായിട്ട് പറമ്പിലേക്ക് വന്നതാണ്. ഞാൻ ഉണ്ടാക്കുന്നത് അവിയലാണ്. അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസാണ് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നന്നായി കഴുകിയതിന് ശേഷം ഈ വെജിറ്റബിൾസ് എല്ലാം നീളത്തിൽ അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്തത്. അപ്പം അച്ചിങ്ങ പയറുണ്ട്, ക്യാരറ്റുണ്ട്, വഴുതനങ്ങയുണ്ട്, ചേനയുണ്ട്, അതുപോലെ മുരിങ്ങക്കോല്, മാങ്ങ, കായ, ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇവയെല്ലാം വേവിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രൊസീജിയർ. അപ്പോൾ നന്നായിട്ട് ചുവട് കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഇടുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ എണ്ണ ഞാൻ ഒഴിച്ചു. ഒരു ടീസ്പൂൺ എണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ഓരോ വെജിറ്റബിൾസായിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇടുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആദ്യം തന്നെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവ ചേർത്ത് നമ്മൾ നന്നായി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ഒട്ടും വെള്ളം എക്സ്ട്രാ ചേർക്കുന്നില്ല. നോൺ സ്റ്റിക്ക് ആയത് കാരണം നമുക്ക് അടിയിൽ പിടിക്കുന്ന ഒരു പ്രോബ്ലം വരുന്നുമില്ല. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വെജിറ്റബിൾസിൻ്റെ ടേസ്റ്റ് മാറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർക്കാതെ നമ്മൾ വേവിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ടത് വെജിറ്റബിൾസിൽ പച്ചമാങ്ങയും അതുപോലെ മുരിങ്ങക്ക, ഇത് ബാക്കി വെജിറ്റബിൾസ് വെന്തതിന് ശേഷം, പകുതി വെന്തതിന് ശേഷം മാത്രം ഇടുന്നതാണ് ഈ പച്ചമാങ്ങയും നമ്മുടെ മുരിങ്ങക്കോലും.
മുരിങ്ങക്കോലും പച്ചമാങ്ങയൊക്കെ പെട്ടെന്ന് വേകുന്നതാണ്. ബാക്കി വെജിറ്റബിൾസിന് കുറച്ചുകൂടി വേവുള്ളതാണ്. അപ്പോൾ അത് കാരണം അതെല്ലാം ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതിടാം. ഇനി തേങ്ങയാണ്. തേങ്ങ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ജീരകം, അതുപോലെ പച്ചമുളകാണ്. ഇത് കാന്താരി മുളകാണ്. പഴുത്ത കാന്താരി മുളകാണ് ഞാൻ യൂസ് ചെയ്തത്. നമുക്ക് പച്ച കളറുള്ള പച്ചമുളകും ഇടാം. ഇത് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കുക, അരയ്ക്കുകയല്ല ഒതുക്കിയെടുക്കുക. അവിയൽ ഏകദേശമായിട്ടുണ്ട്. ഇനി അവസാനമായി പച്ച വെളിച്ചെണ്ണ ഇതിന്റെ പുറത്ത് തൂകി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും കൂടി വരുമ്പം അവിയലിന് സ്വാദ് കൂടുതലായിരിക്കും.